منوا دموع الأسى توبة، وقولوا أتيناك يا ذا العلا، وقولوا أتيناك يا ذا العلا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, ഇനി നമുക്ക് പഠിക്കാനുള്ള സൂറ സൂറത്തുൽ ഗാശിയ ആണ്. പരിശുദ്ധ ഖുർആനിലെ 88-ാമത്തെ സൂറയാണിത്. സൂറ മക്കിയയാണ്. സൂറത്തു ദാരിയാത്തിന് ശേഷമാണ് ഇത് അവതരിച്ചത്. അതുപോലെ തന്നെ സൂറത്തുൽ കഹ്ഫിന് മുമ്പും. 26 ആയത്തുകളാണ് ഈ സൂറയിലുള്ളത്. 92 കലിമത്തുകളുണ്ട്, എന്ന് പറഞ്ഞാൽ 92 പദങ്ങളുണ്ട്, 381 അക്ഷരങ്ങളും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹൽ അതാക ഹദീസുൽ ഗാശിയ എന്ന ആയത്ത് കൊണ്ടാണ് ഈ പരിശുദ്ധ സൂറ തുടക്കം കുറിക്കുന്നത്. ഖിയാമത്ത് നാളിൻ്റെ മറ്റൊരു പേരാണ് ഗാശിയ. അതായത് മനുഷ്യനെ എല്ലാ ഭാഗത്തു നിന്നും വിപത്തും പേടിയും ഖിയാമത്ത് നാളിൽ ആവരണം ചെയ്യുമല്ലോ. അതുകൊണ്ടാണ് ആവരണം ചെയ്യപ്പെടുന്നത് എന്ന അർത്ഥത്തിലുള്ള ഗാശിയ എന്ന് ഖിയാമത്ത് നാളിന് പറയപ്പെടുന്നത്. സൂറയുടെ തുടക്കത്തിൽ ഈ പദം വരുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു പേര് ഈ അധ്യായത്തിന് ലഭിച്ചത്. അന്ത്യനാളിനെക്കുറിച്ച്, ഗാശിയെക്കുറിച്ച് അങ്ങേക്ക് വിവരം കിട്ടിയോ എന്ന ചോദ്യത്തോടെയാണ് ഈ അധ്യായം തുടങ്ങുന്നത്. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഈ സൂറയിൽ വിവരിക്കപ്പെടുന്നത്. ഒന്ന്, പേര് സൂചിപ്പിക്കുന്നത് പോലെ അവസാന നാളിലെ ഭീകരതയാണ് ഒരു വിഷയം. അവിശ്വാസികളായ ആളുകൾക്ക് അന്ന് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സത്യത്തിൽ വിശ്വസിച്ച ആളുകൾക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങളും ഈ വിവരണങ്ങളിൽ കാണാം. മറ്റൊന്ന്, രണ്ടു കാര്യങ്ങളിൽ മറ്റൊരു കാര്യം അള്ളാഹുവിൻ്റെ കഴിവിനെക്കുറിച്ച് ആളുകളെ ബോധ്യപ്പെടുത്തുകയാണ്.
ചില പ്രത്യേക സൃഷ്ടികളെ സൂചിപ്പിച്ചാണ് അല്ലാഹു തആല ഇങ്ങനെ ബോധ്യപ്പെടുത്തുന്നത്. ഒട്ടകത്തിൻ്റെ സവിശേഷമായ സൃഷ്ടിപ്പ് എടുത്തു പറഞ്ഞ് അള്ളാഹു തൻ്റെ ശാസ്ത്രീയവും കൃത്യവുമായ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് ആളുകളോട് ചിന്തിക്കാനും അള്ളാഹുവിൻ്റെ ദിവ്യത്വവും ഏകത്വവും മനസ്സിലാക്കാനും ആഹ്വാനം ചെയ്യുകയാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ഈ സൂറയിലുള്ളത്. ഒന്ന്, ഖിയാമത്ത് നാളിനെക്കുറിച്ചുള്ള ഭീകരതയും അതിൽ സത്യവിശ്വാസികളും അവിശ്വാസികളും ഒക്കെ ഏൽക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന അവർക്ക് ലഭിക്കുന്ന ശിക്ഷകളും അല്ലെങ്കിൽ അനുഗ്രഹങ്ങളും. രണ്ടാമതായി അള്ളാഹുവിൻ്റെ കഴിവിനെക്കുറിച്ച് ആളുകളെ ബോധ്യപ്പെടുത്തുകയും അത് ചിന്തിക്കാനും പറഞ്ഞ് അള്ളാഹുവിലേക്ക് എത്താൻ ആളുകളെ ഉത്ബോധിപ്പിക്കുന്നത്. ഖിയാമത്ത് നാൾ സംഭവിക്കും എന്നത് ഉറപ്പാണ്. ഈ ലോകത്ത് ചെയ്ത സകല കർമ്മങ്ങളുടെയും അനന്തരഫലങ്ങൾ അനുഭവിക്കുന്നതിനായി മനുഷ്യരെല്ലാവരും അള്ളാഹുവിലേക്ക് മടക്കപ്പെടും എന്ന് പറഞ്ഞാണ് ഈ സൂറ അവസാനിക്കുന്നത്. വിചാരണയുണ്ടാവുമെന്നും അള്ളാഹുവിൻ്റെ അടുത്തേക്ക് മടങ്ങിച്ചെല്ലേണ്ടി വരുമെന്നും എന്നൊക്കെയാണ് ഈ സൂറയുടെ അവസാനത്തെ ആയത്തുകളിൽ അള്ളാഹു താല സൂചിപ്പിക്കുന്നത്. ഇവിടെ സാധാരണ നമ്മൾ പറഞ്ഞ ഈ സൂറ മക്കിയയാണ്. സാധാരണ മക്കിയ സൂറകളുടെ പ്രത്യേകത ഈ സൂറത്തിനുമുണ്ട്. എന്താണത്? അന്ത്യനാളിൻ്റെ ഭീകരതയും അതുപോലെ തന്നെ പുനർജന്മവും അതിനുശേഷമുള്ള വിചാരണയും സ്വർഗവും നരകവും ഒക്കെ വിശദീകരിച്ച് ആളുകളെ അടിസ്ഥാനപരമായ വിശ്വാസത്തിലേക്ക് ക്ഷണിക്കുന്ന, അല്ലെ, അതാണ് മക്കിയ സൂറയുടെ സ്വഭാവം. ഇത്തരം വിഷയങ്ങൾ പറഞ്ഞ ആളുകളെ ഈമാനിലേക്ക്, തൗഹീദിലേക്ക്, ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്ന ഒരു സ്വഭാവമാണ് പൊതുവെ മക്കിയ സൂറകൾക്ക് ഉണ്ടാവുക എന്ന് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് ഈ സൂറയിലും കാണാൻ കഴിയുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് സൂറ പഠിക്കാൻ തുടങ്ങാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹൽ അതാക ഹദീസുൽ ഗാശിയ. ഹൽ അതാക, നബിയെ അങ്ങേക്ക് ലഭിച്ചിട്ടുണ്ടോ? ഹൽ അതാക, അങ്ങേക്ക് വന്നെത്തിയിട്ടില്ലേ? ഹദീസുൽ ഗാശിയ, ഗാശിയയെ സംബന്ധിച്ചുള്ള വർത്തമാനം, എല്ലാറ്റിനെയും ഗ്രസിച്ച് കളയുന്ന, എല്ലാറ്റിനെയും മൂടിക്കളയുന്ന, നാനാഭാഗത്തു നിന്നും ആളുകളെ പേടി മൂലം ഭയം മൂലം മൂടുന്ന ഖിയാമത്ത് നാളിൻ്റെ ഗാശിയയുടെ ഹദീസ്, അതിൻ്റെ വൃത്താന്തം അങ്ങേക്ക് വന്നു കിട്ടിയിട്ടില്ലേ? അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ നടന്നു പോകുമ്പോൾ ഒരു സ്ത്രീ ഈ സൂറ ഇങ്ങനെ പാരായണം ചെയ്യുന്നത് കേട്ടു എന്നാ. ഹൽ അതാക ഹദീസുൽ ഗാശിയ, തങ്ങളോടാണല്ലോ സംബോധന ചെയ്ത് അള്ളാഹു തആല ചോദിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നിട്ട് അത് ശ്രദ്ധിച്ച് കേട്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് മറുപടി പറഞ്ഞു, നഅം ഖദ് ജാഅനി, അതെ എനിക്ക് ഖിയാമത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ വന്നു കിട്ടിയിട്ടുണ്ട്. ആ സൂറക്കൊരു മറുപടി ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തു എന്നാണ്. അൽ ഗാശിയ, ഗശിയ യഗ്ഷ എന്ന് പറഞ്ഞാൽ മൂടി, ആകെ ആവരണം ചെയ്തു എന്നൊക്കെയാണ്. മനുഷ്യൻ വല്ലാതെ ബേജാറാവുന്ന സമയമാണ് ഖിയാമത്ത് നാൾ. അള്ളാഹു തആല നമുക്കൊക്കെ ആ രംഗം എളുപ്പമാക്കി തരട്ടെ, ആമീൻ.
ആകെ പേടിച്ച് ഭയവിഹ്വലരാകുന്ന സമയമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് സമയം വളരെ ക്രൂഷ്യലാണ് എന്നാണ്. വളരെ ഏറ്റവും പ്രയാസമുള്ള മൂന്ന് സമയങ്ങൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. ഒന്ന്, മലക്കുൽ മൗത്തിനെ കാണുന്ന സമയം, നമ്മുടെ റൂഹ് പിടിക്കാൻ മലക്കുൽ മൗത്ത് വരുന്ന സമയം, മരണത്തിൻ്റെ മാലാഖ വരുന്ന സമയം. രണ്ട്, പുനർജന്മം എത്തിയാൽ പിന്നെ നമ്മളെ നേർവഴിയിലേക്ക് നയിക്കാൻ മറ്റൊരു സംഗതിയുടെയും ആവശ്യമില്ല. ഈ മൂന്ന് സമയവും ഇങ്ങനെ എപ്പോഴും ആലോചിച്ചുകൊണ്ടിരുന്നാൽ മതി. മരണം വരുന്ന സമയവും ഖബറിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയവും സ്വർഗത്തിലേക്കും നരകത്തിലേക്കും എന്ന് പറഞ്ഞ് രണ്ട് കൂട്ടരെ തിരിക്കാൻ വേണ്ടി റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കുന്ന സമയവും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല എളുപ്പമാക്കി തരട്ടെ. ആമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും സഹാബികളെ ഈ ഒരു വിഷയം വെച്ച് ഉത്ബുദ്ധരാക്കാറുണ്ട് എന്നാണ്. ഖബറിൽ നിന്ന് മനുഷ്യന്മാർ എഴുന്നേൽക്കുന്നത് എങ്ങനെയായിരുന്നോ അവരുടെ ജീവിതം അതനുസരിച്ചാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. യുബഅസു കുല്ലു അബ്ദിൻ അലാ മാ മാത അലൈഹി, എങ്ങനെയാണോ അവൻ മരിച്ചത് അങ്ങനെയായിരിക്കും പുനർജന്മം ഉണ്ടാവുക. ഹജ്ജിനോ ഉംറക്കോ വേണ്ടി ഇഹ്റാം ചെയ്ത ആളാണെങ്കിൽ തൽബിയത്ത് ചൊല്ലിയും കൊണ്ടാണ് അയാളെ അള്ളാഹു തആല പുനർജന്മം നൽകുന്നത്. അയാൾ അങ്ങനെയാണ് ഖിയാമത്ത് നാളിലേക്ക് വരിക, മഹ്ശറയിലേക്ക് വരിക. ഷഹീദായ ആളാണെങ്കിൽ രക്തമുറ്റി അല്ലേ, സുഗന്ധ കസ്തൂരിയുടെ ഗന്ധവുമായി രക്തമുറ്റുന്ന ശരീരവുമായിട്ടാണ് വരിക. അതുപോലെ തന്നെ നേരെ തിരിച്ചും തിന്മകൾ ചെയ്ത മോഷണം നടത്തിയ ആളുകളാണെങ്കിൽ മോഷണ വസ്തുക്കളുമായിട്ടാണ് വരിക. മറ്റുള്ള ആളുകളെ പറ്റിച്ച് വഞ്ചിച്ച് ചതിച്ച് നടക്കുന്ന ആളുകളാണെങ്കിൽ അതിനനുസരിച്ചാണ് വരിക. പലിശ തിന്നുകൊണ്ടിരുന്ന ആളുകളാണെങ്കിൽ നിൽക്കക്കള്ളിയില്ലാത്ത, നിൽക്കാനോ ഇരിക്കാനോ ശരിക്ക് ഒന്നും നിലപ്പുറക്കാത്ത ഭ്രാന്തനെ പോലെ, മത്തായവനെ പോലെ ആടി ഉലഞ്ഞുകൊണ്ടാണ് പലിശ തിന്നുന്ന ആളുകൾ ഖിയാമത്ത് നാളിലേക്ക് മഹ്ശറയിലേക്ക് വരിക. അങ്ങനെ ഓരോരുത്തരും ഓരോ രൂപത്തിലാണ്. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. എല്ലാ ആളുകളെയും തിരിച്ചറിയാൻ വേണ്ടി, പ്രത്യേകിച്ച് കുറ്റം ചെയ്ത ആളുകളെ തിരിച്ചറിയാൻ വേണ്ടി അവർക്ക് പ്രത്യേകമായ റായ പതാകകൾ കയ്യിൽ കൊടുക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോരുത്തർക്കും ഓരോ ഐഡൻറ്റിറ്റി, ഓരോ പ്ലക്കാർഡുകൾ, അതിനനുസരിച്ചുള്ള അവരുടെ തൊണ്ടി മുതലുകൾ, അതുപോലെ തന്നെ അവരുടെ കുറ്റങ്ങൾക്കനുസരിച്ചുള്ള ഓരോ വിവിധ രൂപങ്ങളിലുള്ള ശിക്ഷകൾ, അതുമായിട്ടാണ് അവർ മഹ്ശറയിലേക്ക് വരിക. നിന്ന് തിരിയാൻ സ്ഥലം ഉണ്ടാവില്ല എന്നാണ് മഹ്ശറയിൽ. സുബ്ഹാനല്ലാഹ്. ആളുകൾ തിക്കിത്തിരക്കിയിട്ട് ആവനാഴിയിൽ അമ്പ് എത്രമാത്രം അടുത്താണ് ഇരിക്കുന്നത് അത്രയും വെച്ച ആ കാലിൻ്റെ സ്ഥലമല്ലാതെ ഒന്നും ബാക്കി ഉണ്ടാവുകയില്ല എന്നാണ്. ഹൽ അതാക ഹദീസുൽ ഗാശിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, ഇത്രയും ഭീകരമായ ഗാശിയയുടെ ഖിയാമത്ത് നാളിൻ്റെ വൃത്താന്തം അങ്ങേക്ക് വന്നു കിട്ടിയില്ലേ നബിയെ? ഇനി എന്താണ് അന്നത്തെ ആളുകളുടെ അവസ്ഥ? അതാണ് അടുത്ത ആയത്തുകളിൽ പറയാൻ പോകുന്നത്. വുജൂഹുൻ യൗമഇദിൻ ഖാശിഅ ആമിലത്തുൻ നാസിബ.
വുജൂഹുൻ യൗമഇദിൻ ഖാശിഅ. വുജൂഹുൻ അന്നത്തെ ദിവസം ചില മുഖങ്ങളുണ്ട്. വുജൂഹുൻ ചില മുഖങ്ങൾ, യൗമഇദിൻ അന്നേ ദിവസം, ഖാശിഅത്തുൻ ആകെ പേടിച്ച് വിനയം കാണിക്കുന്ന മുഖങ്ങളായിരിക്കും. ആകെ പേടിച്ചിട്ടുണ്ടാവും അവർ. മുഖങ്ങൾ എന്നതിൻ്റെ വിവക്ഷ ആളുകൾ എന്നാണ്. വുജൂഹ് എന്ന് പറഞ്ഞാൽ ആളുകളുടെ മുഖങ്ങൾ. ഖാശിഅ എന്ന് പറഞ്ഞാൽ അവർ പേടിച്ചിട്ട് എന്താണ് ഇനി ആയിപ്പോവാന്ന് പേടിച്ചിട്ട് മുഖമൊക്കാകെ മ്ലാനമായി ഭയവിഹ്വലരായി നിൽക്കുന്ന മുഖങ്ങൾ. ആമിലത്തുൻ നാസിബ അധ്വാനിക്കുന്ന മുഖങ്ങളാണ്, അധ്വാനിക്കുന്ന ആളുകളാണ് അവർ. നാസിബത്തുൻ പരവശമായ മുഖങ്ങളുമാണ്. വുജൂഹുൻ യൗമഇദിൻ ഖാശിഅത്തുൻ ആമിലത്തുൻ നാസിബ. ആമിലത്തുൻ എന്ന് പറഞ്ഞാൽ അധ്വാനിക്കുന്ന, എവിടെ അധ്വാനിക്കുന്ന? ദുനിയാവിൽ തെറ്റുകൾ കൊണ്ട് അധ്വാനിച്ച, മാസിയത്തിന് വേണ്ടി പ്രവർത്തിച്ച, അള്ളാഹുവിന് എതിര് പ്രവർത്തിക്കുന്ന, ധിക്കാരപരമായി പ്രവർത്തിച്ച ആളുകൾ. ആമിലത്തുൻ, ആ മുഖങ്ങൾ ദുന്യാവിൽ തെറ്റുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളായിരുന്നു. നാസിബത്തുൻ, ഇനിയോ അവർ നരകത്തിലേക്ക് പോകാനുള്ള ആളുകളാണ്. നരകത്തിൽ പ്രവേശിക്കുന്ന ആ ഒരു രംഗം ആലോചിച്ച് പരവശരായിരിക്കും അവർ ഈ ചെയ്ത ശിക്ഷകൾക്ക് ആനുപാതികമായി. ആമിലത്തുൻ ഫിദ്ദുന്യാബിൽ മാഅസി, ദുന്യാവിൽ തെറ്റുകൾ കൊണ്ട് അധ്വാനിച്ചിരുന്ന ആളുകളാണവർ. ഇവിടെയോ ആകെ പരവശരായി നരകത്തിലേക്ക് പോകാനിരിക്കുകയുമാണ്. ഒരുപാട് അർത്ഥങ്ങൾ ഈ രണ്ട് പദങ്ങൾക്ക് മുഫസ്സിരീങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദുനിയാവിൽ അവർ അധ്വാനിക്കുന്ന ആളുകളായിരുന്നു, ആഖിറത്തിൽ അവർ പറ്റെ പേടിച്ച് വിരണ്ട രൂപത്തിലാണ് നിൽക്കുന്നത്, പരവശരായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ വേറെയും തഫ്സീറുകളുണ്ട്. സമയദൈർഘ്യം ഭയന്ന് ഞാനത് വിടുകയാണ്. മൊത്തത്തിൽ നമ്മൾ ഇത്ര മനസ്സിലാക്കുക. വുജൂഹുൻ യൗമഇദിൻ ഖാശിഅത്തുൻ ആമിലത്തുൻ നാസിബ, ചില മുഖങ്ങൾ അന്ന് പേടിച്ച രണ്ട് മുഖങ്ങളായിരിക്കും. ദുനിയാവിൽ തെറ്റുകൾ ചെയ്തവരും ആ ചെയ്തതിൻ്റെ ഫലമായി നരകത്തിലേക്ക് പോകുന്നതിനെ സംബന്ധിച്ച് പരവശരായ പേടിച്ച രണ്ടാളുകളും. തസ്ലാ നാറൻ ഹാമിയ, എന്താണ് ആ മുഖങ്ങളുടെ പ്രത്യേകത? ആ ആളുകൾ ഇനി എങ്ങോട്ടാണ് പോകാനുള്ളത്? തസ്ലാ, അവർ പ്രവേശിക്കും, നാറൻ നരകത്തിൽ, ഹാമിയ ചുട്ടുപൊള്ളുന്ന നരകത്തിൽ അവർ പ്രവേശിക്കാനിരിക്കുകയാണ്. ഇതാണ് അത്തരം ആളുകൾക്ക് സംഭവിക്കാൻ പോകുന്നത്. തസ്ല പ്രവേശിക്കും, ഈ ആളുകൾ പ്രവേശിക്കും, ഈ മുഖങ്ങൾ പ്രവേശിക്കും, നാറൻ നരകത്തിൽ, ഹാമിയ ചുട്ടുപൊള്ളുന്ന നരകത്തിൽ അവർ പ്രവേശിക്കും. ഇനി എന്താ നരകത്തിൻ്റെ വിശേഷണമാണ് ഈ പറയുന്നത്? എന്താ നരകത്തിൽ പോയവർക്ക് കിട്ടാനുള്ളത്? ലൈസ ലഹും മിൻ ഐനിൻ ആനിയ തസ്ലാ നാറൻ ഹാമിയ തുസ്ഖാ മിൻ ഐനിൻ ആനിയ. തുസ്ഖാ അവർക്കവിടെ കുടിക്കാൻ നൽകപ്പെടും, മിൻ ഐനിൻ ഒരു ഉറവയിൽ നിന്ന്, ആനിയത്തിൻ തീക്ഷ്ണമായ ചൂടുള്ള, അധിക കഠിനമായ ചൂടുള്ള ഒരു ഉറവയിൽ നിന്നാണ് നരകത്തിൽ പ്രവേശിച്ച ആളുകൾക്ക് കുടിക്കാനായി വെള്ളം അള്ളാഹു തആല കൊടുക്കുന്നത്. അള്ളാഹുവെ കാക്കണേ തമ്പുരാനെ. നസ്ലാ നാറൻ തസ്ലാ നാറൻ ഹാമിയ, ചുട്ടുപൊള്ളുന്ന നരകത്തിൽ അവർ പ്രവേശിക്കും. തുസ്ഖാ എന്നിട്ട് അവർക്ക് കുടിപ്പിക്കപ്പെടും, മിൻ ഐനിൻ ഒരു അരുവിയിൽ നിന്ന്, ഒരു ഉറവയിൽ നിന്ന്, ആനിയത്തിൻ അതിശക്തമായ ചൂടുള്ള. ആനിയ എന്ന് ശരിക്കും അറബിയിൽ പറഞ്ഞാൽ അല്ലദീ ഖദ് ഇൻതഹ ഹർറുഹു, ഇനി അത് അപ്പുറം ചൂടാക്കാനില്ല, അത്രയും ചൂടായ കഠിനമായ ചൂടുള്ള. സുബ്ഹാനല്ലാഹ്. മാത്രമല്ല ഇത് കുടിക്കാൻ കിട്ടുന്ന വെള്ളമാണ്. ഇനി എന്താണ് അവർക്ക് കഴിക്കാൻ കിട്ടുന്ന എന്താ? ലൈസ ലഹും തആമുൻ ഇല്ലാ മിൻ ദരീഅ, അവർക്ക് അവിടെ ഒരു ഭക്ഷണവും കിട്ടൂല, ഇല്ലാ മിൻ ദരീഇൻ, കള്ളിമുൾച്ചെടിയിൽ നിന്നല്ലാതെ. കള്ളിമുൾച്ചെടി എന്ന ഭക്ഷണമല്ലാതെ മറ്റൊരു ആഹാരവും അവർക്കവിടെ ലഭിക്കുകയുമില്ല. ലൈസ ലഹും അവർക്ക് ലഭിക്കില്ല, തആമുൻ ഒരു ഭക്ഷണവും, ഇല്ലാ മിൻ ദരീഇൻ കള്ളിമുൾച്ചെടിയിൽ നിന്നല്ലാതെ. ദരീഅ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ ദുനിയാവിൽ തന്നെ ഏകദേശം ഇതേപോലൊരു ചെടി, ഈ പേരുള്ളൊരു ചെടി അറബികൾക്കിടയിൽ പ്രസിദ്ധമാണ്. അത് പേരുകൊണ്ട് മാത്രം മനസ്സിലാക്കുക, അതേപോലെ തന്നെയാണ് നരകത്തിൽ എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഇവിടെ ഇലയില്ലാത്ത ഉണങ്ങിയ മുള്ളുള്ള ഒരു മരത്തിനാണ് ലരിയ എന്ന് സാധാരണ പറയാം. ആഖിറത്തിൽ അവിടെ മുള്ളുണ്ടാവും, അത് തീയിൻ്റെ മുള്ളായിരിക്കും എന്ന് മാത്രം. അല്ലാഹു നഊദു ബില്ലാഹ്. അപ്പോൾ ലൈസ ലഹും തആമുൻ ഇല്ലാ മിൻ ദരീ, കള്ളിമുൾച്ചെടിയിൽ നിന്നല്ലാതെ മറ്റൊരാഹാരവും അവർക്ക് ലഭിക്കുന്നതല്ല. എന്താണ് ആ ആഹാരത്തിൻ്റെ പ്രത്യേകത? ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ്. ലാ യുസ്മിനു, ആ കള്ളിമുൾച്ചെടി തിന്നാൽ അത് ശരീരത്തിന് പോഷണം നൽകില്ല. വലാ യുഗ്നി മിൻ ജൂഅ്, വിശപ്പ് ശമിപ്പിക്കുകയോ ഇല്ല. ലാ യുസ്മിനു, അത് തിന്നതുകൊണ്ട് ശരീരത്തിന് പോഷണം ലഭിക്കുകയില്ല. വലാ യുഗ്നി, മതിയാക്കുകയുമില്ല, മിൻ ജൂഇൻ, വിശപ്പിന്. അത് തിന്നുവച്ചിട്ട് വിശപ്പ് മാറുകയോ ശരീരത്തിന് എന്തെങ്കിലും പോഷകാഹാരം വൈറ്റമിൻസ് കിട്ടുകയോ ഒന്നും ഇല്ല. വെറും ശിക്ഷയുടെ രൂപത്തിലാണ് ആ ഭക്ഷണം അവർക്ക് കൊടുക്കുന്നത്. ഇതിങ്ങനെ പ്രത്യേകമായി പറയാനുള്ള കാരണം, മുശ്രിക്കുകൾ ഈ ആയത്തിറങ്ങിയ സമയത്ത് ആ ലരീ അവിടെ ഭക്ഷണം, ലരീ മാത്രമേ നരകത്തിലെ ഭക്ഷണമുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത്രേ, ഞങ്ങൾക്കത് മതി, ഞങ്ങൾക്ക് ലരീ കൊണ്ട് തന്നെ അത് ഞങ്ങൾ തിന്നോളാം, നിങ്ങൾ പറഞ്ഞത് സത്യമാണെങ്കിൽ ഞങ്ങളത് തിന്നോളാം എന്ന് പറഞ്ഞു ഇത്രേ. ആ ലരീ തിന്നിട്ട് ഞങ്ങൾ ജീവിച്ചോളാം, ഞങ്ങൾ അതിന് ഞങ്ങൾ പോഷകം ഏറ്റെടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വീമ്പിളക്കിയപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്. നിങ്ങൾ പറഞ്ഞ പോലല്ല ലരി അല്ലത്, നിങ്ങളിവിടെ കാണുന്ന ലരി അല്ല അത്.
ഇവിടെ കാണുന്ന കള്ളുമുൾച്ചെടി അല്ല അത്. ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ്, അതുകൊണ്ട് ഒരു ഫലം നിങ്ങൾക്ക് ഉണ്ടാകാൻ പോണില്ല, നിങ്ങൾക്ക് വിശപ്പടങ്ങൂല, ശിക്ഷയായിട്ടാണ് അത് തരിക. ഉജൂഹു യൗമഇദിൻ നാഇമ. ഇനി പറയുന്നത് സത്യവിശ്വാസികളെ കുറിച്ചാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ പറഞ്ഞത് അവിശ്വാസികളാൽ തെറ്റ് ചെയ്ത ആളുകളുടെ ഖിയാമത്ത് നാളിലെ രംഗങ്ങളാണ്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.